നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചേച്ചി, ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുകയാണ്. ഇതുവരെയുള്ള പോക്ക് തുടരുകയാണെങ്കിൽ ആ നിയമസഭയും കൈവിട്ടു പോകുമെന്ന് LDFന് നന്നായിട്ടറിയാം. അല്ലെങ്കിൽ LDF അത് തിരിച്ചറിഞ്ഞ് തുടങ്ങിയിരിക്കുന്നു എന്നാണ് നിലവിൽ ഓരോ പ്രതികരണങ്ങൾ വരുമ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്. ഇന്നിപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ടിട്ട് CPIM ഒരു വിലയിരുത്തൽ, പാർട്ടിയുടെ ഒരു വിലയിരുത്തൽ നടത്തുന്നു. അതിൽ പാർട്ടി സമ്മതിക്കുകയാണ് BJPയുടെ ഒരു പ്രഭാവം അല്ലെങ്കിൽ BJPയുടെ പ്രവർത്തനങ്ങൾ BJPക്കെതിരെ ഉപയോഗിക്കാൻ സാധിക്കുമായിരുന്ന ചില വിഷയങ്ങൾ കാര്യമായിട്ട് വിലക്കെടുത്തിരുന്നില്ല എന്നുള്ള കാര്യങ്ങൾ, അതായത് പരാജയപ്പെട്ടു എന്നത് വ്യക്തമാണ് എന്നുള്ളത് പാർട്ടി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരായുധം എന്നുള്ള പോലെ മറ്റൊരു തീരുമാനത്തിലേക്ക് കടക്കുകയാണ് LDF. ഇതുവരെ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ ഒരു നേതാവ് ഒരു പുരുഷനായിരിക്കും എന്നുള്ളതായിരുന്നു നമ്മൾ കരുതിയത്. പക്ഷെ ഇപ്പോൾ LDFനൊരു സ്ത്രീ മുഖ്യമന്ത്രി വരണം എന്നുള്ളൊരു അഭിപ്രായം കേൾക്കുന്നു. എന്താ തോന്നുന്നു ഇങ്ങനെ സ്ത്രീ മുഖ്യമന്ത്രി എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഓർമ്മ വരുന്നത് KK ശൈലജയുടെ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇനി സ്ത്രീ മുഖ്യമന്ത്രിയിലേക്ക് കൂടെ കാര്യങ്ങൾ പോയി ചുവട് മാറ്റി LDF മുന്നോട്ടേക്ക് വരുമ്പോൾ ആ ഒരു മാറ്റം പാർട്ടിക്ക് എത്രത്തോളം ഉപകാരപ്രദമാകും?
LDFന്റെ ഈ ഒരു സ്ത്രീ മുഖ്യമന്ത്രി, ഒരു സ്ത്രീപക്ഷ നിലപാട് എന്തുകൊണ്ടും നല്ലത് എന്ന് തന്നെ ഞാൻ പറയും. കാരണം 7 പതിറ്റാണ്ടിൽ 23 മന്ത്രിസഭ വന്നപ്പോൾ ഒരു ഒറ്റ സ്ത്രീ മുഖ്യമന്ത്രി നമ്മുടെ കേരളം എന്ന ഈ പ്രബുദ്ധ നാട്ടിലില്ല. ഇത്രയും സാക്ഷരത കേരളം എന്ന് പറയുന്നത്, ഏത് കാര്യത്തിനും സ്ത്രീപക്ഷത്ത് നിൽക്കുന്ന നിരവധി സാംസ്കാരിക നായികമാരൊക്കെയുള്ള ഈ ഒരു കേരളത്തിൽ ഇതുവരെ ഒരു സ്ത്രീ മുഖ്യമന്ത്രി ഇല്ല എന്നുള്ള, ബീഹാറിൽ പോലും എനിക്ക് തോന്നുന്നു ഈ സ്ത്രീ മുഖ്യമന്ത്രി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇവിടെ സ്ത്രീപക്ഷ നാട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ സ്ത്രീ അത് എന്തുകൊണ്ടും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആ ഒരു തീരുമാനം എന്താണെന്നുള്ള അറിയില്ല. കാരണം ഇതിനു മുന്നേ നമുക്കറിയാം, KR ഗൗരിയമ്മയെ മുൻനിർത്തിക്കൊണ്ട് അന്നത്തെ തെരഞ്ഞെടുപ്പ് ജയിച്ചത്. പക്ഷെ അന്ന് EK നയനാറായിരുന്നു പിന്നീട് മുഖ്യമന്ത്രിയായിട്ട് വന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറഞ്ഞത് ഞങ്ങളങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല എന്നുള്ള നിലപാടായിരുന്നു. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നതല്ല ചെയ്യുന്നത് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാം. കാരണം ഗൗരിയമ്മ അന്ന് മുഖ്യമന്ത്രി ആവുമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിൽ വല്ലാത്തൊരു ഓളം ഉണ്ടായിരുന്നു. ഗൗരിയമ്മയെ മുഖ്യമന്ത്രിയാക്കി നിലനിർത്തിക്കൊണ്ട്, അതായത് മുഖ്യമന്ത്രി എന്നുള്ളൊരു ഇത് കാണിച്ചുകൊണ്ട് വോട്ട് പിടിക്കുക എന്നുള്ളൊരിത്. അപ്പോൾ അന്ന് കേരം തിങ്ങും കേരള നാട് KR Gouriamma ഭരിച്ചിടുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ അന്ന് പ്രചരിപ്പിച്ചിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയായത് EK നയനാറിന്, ഈ റവന്യൂ മന്ത്രിയായിട്ട് ഗൗരിയമ്മ വരികയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് അത് പണ്ട് കാലത്തും ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറക്കിയിട്ടുള്ള തുറുപ്പ് ചീട്ടാണ്. ഇപ്പോൾ വീണ്ടും ഒരു തുറുപ്പ് ചീട്ടും കൂടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇറക്കുന്നു എന്നുള്ളതാണ് വിലയിരുത്തേണ്ടത്. കാരണം ഒരു സ്ത്രീപക്ഷ പദ്ധതികൾ പുനരാവിഷ്കരിക്കുക, സ്ത്രീ ഇനിയിപ്പം 3-4 മാസമേ ഉള്ളൂ, കുറച്ചുകൂടിയൊക്കെ സ്ത്രീ ഇപ്പോൾ 1000 രൂപ വെച്ച് സ്ത്രീകൾക്ക് നൽകുമെന്നുള്ള രീതിയിലൊക്കെയുള്ള സ്ത്രീപക്ഷ പദ്ധതികൾ കൊണ്ടുവരിക. പിന്നെ രണ്ടാമത്തെ വനിതാ വോട്ടർമാരെ ഒപ്പം നിർത്താൻ വേണ്ടിയിട്ട് ഒരു സ്ത്രീ മുഖ്യമന്ത്രി വരുന്നു. അപ്പോൾ കുറച്ചുകൂടി എന്താണ് വനിതാ വോട്ടർമാർ കുറച്ചുകൂടി പാർട്ടിക്ക് വേണ്ടിയിട്ട് വോട്ട് കുത്താൻ സാധ്യതയുണ്ട്. മാത്രമല്ല വനിതകൾക്കൊരു മികച്ച പരിഗണന ഇനി വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വനിതകൾക്കൊരു പരിഗണന നൽകിക്കൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ള കാര്യമാണ്. അതുമാത്രമല്ല ഒരു വിരുദ്ധ വികാരമുണ്ട്, ഒരു പിണറായി വിരുദ്ധ വികാരം തന്നെ ഉണ്ട്. ഈ ഒരു ചിന്തകൾക്കൊക്കെ ഒരു പുതിയ മാറ്റം വരുത്തുക, അതായത് ഒരു പുതിയ ശൈലി മാറ്റം. ഈവൻ നമ്മുടെ മുഖ്യമന്ത്രി പോലും ഈ ശൈലിയൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കാൻ, കടക്ക് പുറത്തുനിന്നുള്ള നിലപാടൊക്കെ മാറി. ഇപ്പം എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിന്റെ ശരീരഭാഷയൊക്കെ കുറച്ചൊക്കെ ഒരു അയവ് വന്നിട്ടുണ്ട്. കാരണം മിക്ക കാര്യങ്ങളിലുമൊക്കെ ചെന്ന് കയറി ഇടപെടുകയും അതേപോലെ തന്നെ ജനങ്ങൾ മാധ്യമപ്രവർത്തകർ വരുമ്പോൾ തന്നെ ഒരു ഹൃദ്യമായ ചിരിയൊക്കെ നൽകിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ശൈലിയിലൊക്കെ ഒരു മാറ്റം പിടിച്ചുകൊണ്ട് ഇനി ജനങ്ങളിലേക്ക് കസേരയെ വിട്ടിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങൂ എന്ന് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് ഒരു FB post കിടക്കുന്നത് ഞാൻ കണ്ടു. കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് 8 നിലയിൽ പൊട്ടിയപ്പം അതും ഏറ്റവും പാർട്ടിയുമായിട്ട് നല്ല ബന്ധമുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം ആ വ്യക്തി ഇട്ട ഒരു പോസ്റ്റാണ് കസേര വിട്ടിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങിയാൽ ഒരു പക്ഷേ ഇതിൻ്റെ നാണക്കേട് മറയ്ക്കാൻ പറ്റും.
ഫോട്ടോ
അത് നിരവധി പേര് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. കസേരയുടെ വലിപ്പവും കസേരയുടെ പിടുത്തമൊക്കെ മാറ്റിയിട്ട് ആ ഒരു ശൈലിയൊക്കെ മാറ്റിയിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കുക. അപ്പോഴേ ജനങ്ങൾ തിരിഞ്ഞു നോക്കും. പഴയ ആ കാലഘട്ടത്തിലെ മന്ത്രിപ്രഭാവമൊക്കെ മാറ്റിവെച്ച് രാജഭരണകാലമൊന്നുമല്ല, ഇന്ന് ജെൻസി പിള്ളേരുടെ കാലമാണ്. അപ്പോൾ ജനങ്ങൾക്ക് ഹൃദ്യമായ ഒരു നേതാവിനെയായിരിക്കും ജനം തിരഞ്ഞെടുക്കുന്നത്. അവരുടെ ഇടയിലേക്ക് പ്രവർത്തിക്കുന്ന, അവരെ വരുമ്പം സ്നേഹപൂർവ്വം സ്വീകരിക്കുകയും ചിരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നേതാവുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയാണ്ട് ജനം വോട്ട് കുത്തിക്കും. അല്ലാതെ കടക്ക് പുറത്തുനിന്നുള്ള നിലപാടിൽ ഞാൻ രാജാവാണേ, രാജാവ് വരുമ്പം പ്രജകൾ ഇങ്ങനെ മൗനം ഭജിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ജനം മൈൻഡ് ചെയ്യത്തില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ ഒരു അഴിച്ചുപണി വേണം എന്നുള്ളതാണ് പാർട്ടിക്കകത്തുനിന്ന് വരുന്ന സൂചനകൾ.
അഴിച്ചുപണി
അപ്പം ഈ സ്ത്രീ മുഖ്യമന്ത്രി എന്നുള്ള രീതി പണ്ട് ഗൗരിയമ്മയുടെ പേരാണെങ്കിൽ ഇന്നിപ്പോൾ നമുക്ക് പറയാം വീണ ജോർജിന്റെ പേരൊന്നും പറയാൻ പറ്റത്തില്ല, ഉള്ള വോട്ടും കൂടെ പോകും. അതുകൊണ്ട് പിന്നീട് ഒരു ജനപ്രിയ മുഖ്യമന്ത്രി എന്നുള്ള രീതി അറിയാലോ, എല്ലാവരും എടുത്തു പറയുന്ന ഒരു പേരാണ് KK Shailaja ടീച്ചറിൻ്റെ. അപ്പോൾ ശൈലജ ടീച്ചറിന് ഒരു മുൻനിര നേതാവ് തന്നെയാണ്, CPM-ന്റെ ഒരു മുൻനിര നേതാവാണ്. മാത്രമല്ല ഈ പറയുന്നത് പോലെ ഒരു പ്രത്യേക പ്രതിച്ഛായയുണ്ട്. കാരണം ജനങ്ങളുടെ ഇടയിലേക്ക് ഒരു ഹൃദ്യമായ സ്വീകരണം എപ്പോഴും ശൈലജ ടീച്ചറിനുണ്ടായിരുന്നു.
ഉണ്ട്.
ആരോഗ്യ മന്ത്രിയായിരുന്ന സമയത്ത് പോലും കോവിഡിൻ്റെ സമയത്തൊക്കെ ടീച്ചറിനെ ഒരു പക്ഷേ പ്രതിപക്ഷം പോലും അനുകൂലിക്കുന്ന ചില നിലപാടിലേക്ക് വരുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പിന്നെ ആർക്കും ഒരു വിരോധമുണ്ടാകുന്ന തരത്തിലുള്ള സംഭാഷണമൊന്നും ശൈലജ ടീച്ചറിനില്ല. അപ്പോൾ എല്ലാവർക്കും ഒരു സ്വീകാര്യമായ ഒരു നേതാവ് തന്നെയാണ് ശൈലജ ടീച്ചർ. മാത്രമല്ല ഈ പിണറായിക്കൊപ്പം തന്നെ ശൈലജ ടീച്ചറിനെ മത്സരിപ്പിക്കുമെന്നാണ് ചില സൂചനകൾ വരുന്നത്. അങ്ങനെയാണെങ്കിൽ പിണറായിക്കൊപ്പം തന്നെ നിർത്തി മത്സരിപ്പിച്ചുകൊണ്ട് ഒരു പക്ഷേ അന്ന് ഗൗരിയമ്മയെ EK Nayanar മത്സരിപ്പിച്ചിട്ട് അവസാനം EK Nayanar മുഖ്യമന്ത്രിയായി. അതുപോലെ ശൈലജ ടീച്ചറിനെ വീണ്ടും പിണറായി തന്നെ മുഖ്യമന്ത്രി ആവാനും സാധ്യത. ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആരാക്കണമെന്നുള്ള പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്, ജനമല്ലല്ലോ തീരുമാനിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളൊരു ചർച്ചയും ഒരു പക്ഷേ ഇങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഈ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആക്കി മത്സരിപ്പിക്കുന്നതിനും ചില കടമ്പകളുണ്ട്. കാരണം അത് എത്രമാത്രം വിജയിക്കുമെന്നുള്ളതും നമുക്ക് കണ്ടറിയണം. ഒരു വല്ലാത്ത ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്, ശബരിമല വിഷയം അടക്കം. അപ്പോൾ ശബരിമല വിഷയം ഇപ്പം തന്നെ ഒരു നിർണായക ഘട്ടത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഗോവർദ്ധനൊക്കെ എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച് പറഞ്ഞു കഴിഞ്ഞു. അപ്പം ഒരു അയ്യപ്പ ഭക്തനാണെന്നും എല്ലാം തിരികെ കൊടുത്തെന്നും എല്ലാ കാര്യങ്ങളും വെട്ടിത്തുറന്ന് പറഞ്ഞു. പിന്നെ ഈ അകത്ത് കിടക്കുന്ന വാസുവിൻ്റെയും പത്മകുമാറിൻ്റെയൊക്കെ സ്ഥിതി വളരെ മോശമാണ്, പരിതാപകരമാണ്. പത്മകുമാർ ആരോടും മിണ്ടുന്നില്ല, വാസുവിന് ഈ പറയുന്നോണം വെളിവില്ലാത്ത രീതിയിലുള്ള സംസാരമൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലൊരു വല്ലാത്ത രീതിയിൽ ആ കേസ് പോകുന്നത് കൊണ്ട് എത്രമാത്രം ഇത് സർക്കാരിനെ ബാധിക്കുമെന്നുള്ളത് അറിയില്ല. അങ്ങനെ ബാധിക്കുവാണെങ്കിൽ ഇനി ആരെ മുൻനിർത്തി മുഖ്യമന്ത്രിയായാലും ജനം ഇളകും, ജനം ഈ പാർട്ടിയെ വെറുത്തു പോകും. അപ്പോൾ അത്തരത്തിലേക്ക് പോകാതിരിക്കാനൊക്കെ ആയിരിക്കും എല്ലാവർക്കും സ്വീകാര്യമായ ശൈലജ ടീച്ചറെ മുൻനിർത്തിക്കൊണ്ട് ചിലപ്പോൾ അത്തരത്തിലുള്ള സൂചനകളൊക്കെയാണ് വരുന്നത്.
ഇപ്പൊ ഈ ശൈലജ ടീച്ചർ എന്ന് പറയുമ്പോൾ അവരല്ലെങ്കിൽ വേറൊരാൾ ആര് എന്നുള്ള ചോദ്യം കൂടെ ഉണ്ടല്ലോ. അപ്പൊ ശൈലജ ടീച്ചർ നമുക്കറിയാം, ഇതിനു മുമ്പ് തിരഞ്ഞെടുപ്പ് സമയത്ത് ഒരുപാട് പ്രതീക്ഷിച്ചൊരു പേരായിരുന്നെങ്കിലും പക്ഷെ പാർട്ടി തഴഞ്ഞു എന്ന തരത്തിലാണ് ആ ഒരു സമയത്ത് സംസാരം ഉണ്ടാകുന്നതും അതിനൊരു വിശദീകരണം പോലും പാർട്ടി നൽകിയിട്ടില്ല എന്നുള്ളത് ഇപ്പോഴും ഇവിടെ കിടക്കുവാണ്. അപ്പൊ ഒരു സ്ത്രീപക്ഷ നിലപാടിലേക്ക് അല്ലെങ്കിൽ സ്ത്രീ സ്ഥാനാർത്ഥികളെ മുൻനിർത്തിക്കൊണ്ടുള്ള വോട്ട് പിടിക്കാനാണ് ലക്ഷ്യമെങ്കിൽ നമ്മൾ ഇതുവരെയുള്ള ഈ സ്ത്രീകളുടെ നേതൃത്വ നിര എടുത്തു നോക്കുമ്പോൾ ഒരുപാട് വിരോധാഭാസം ഉണ്ടല്ലോ. അതായത് ഇപ്പോ മുൻ മേയറായിരുന്ന മേയർ ആര്യ രാജേന്ദ്രൻ, അവരെ കൊണ്ടുവരുമ്പോൾ ഒരുപാട് പ്രതീക്ഷകൾ പാർട്ടിക്ക് ഉണ്ടായിരുന്നു. ഏറ്റവും പ്രായം കുറഞ്ഞ മേയറാണ്.
അല്ല, ശൈലജ ടീച്ചർ ഒരിക്കൽ ആരോഗ്യമന്ത്രി ആയിരുന്നതാണ്. ജനം തന്നെ പറയും ഇനി വരുന്ന മുഖ്യമന്ത്രി പിണറായിയേക്കാളും എന്തുകൊണ്ട് ശൈലജ ടീച്ചർ എന്നല്ല. ശൈലജ
അത് അവിടെയാണ് തമ്മിൽ ഭേദം തൊമ്മൻ എന്നുള്ള രീതിയിൽ ആണ്.
തൊമ്മന്ന അല്ല, ശൈലജ ടീച്ചറിന് ഒരുപക്ഷെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും ദേശീയ അംഗത്തിനൊക്കെ അപ്പുറം കൂത്തുപറമ്പിലൊക്കെ അന്ന് വൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് വിജയിച്ചത്. പക്ഷേ ആരോഗ്യമന്ത്രി എന്ന സ്ഥാനത്തിരുന്നപ്പോഴും ടീച്ചറിന് വലിയൊരു പേരുദോഷമൊന്നും കിട്ടി. കോവിഡ് സമയത്ത് ചില ഇതൊക്കെ കിട്ടി, അഴിമതി ആരോപണങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് വലിയ രീതിയിൽ ഒരു എഫക്റ്റ് ഇമ്പാക്റ്റ് ഉണ്ടായിട്ടില്ല.
വലിയൊരു പേര്.
മാത്രമല്ല ഈ പാർട്ടി നേതാക്കന്മാരിലൊക്കെ വലിയൊരു സ്വീകാര്യത ശൈലജ ടീച്ചറിനെ പാർട്ടിക്കകത്ത് തന്നെ വലിയൊരു എതിർ രൂപമോ അല്ലെങ്കിൽ ശത്രുക്കളോ ഒന്നുമില്ല. പിന്നെ അത് മാത്രമല്ല ഈ ടീച്ചർ പലതും നന്നായിട്ട് പറഞ്ഞ് കൃത്യമായ വിലയിരുത്തലാണ് പലപ്പോഴും നടത്തുന്നത്. നിയമസഭയിൽ പോലും നമുക്കറിയാം വ്യക്തതയും ലളിതവുമായിട്ടുള്ള ഒരു ഭാഷയാണ് ടീച്ചർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ഒരുപക്ഷെ അത് പ്രതിപക്ഷത്തിന് പോലും സ്വീകാര്യമായിട്ടുള്ള പല രംഗങ്ങളും നമ്മൾ സഭയിൽ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞതുപോലെ ടീച്ചറിൻ്റെ ആ ഒരു നിയന്ത്രിക്കാനുള്ള ഒരു വൈഭവം അത് ഒരു പക്ഷേ ജനത്തിന് നന്നായിട്ടറിയാം. ശൈലജ ടീച്ചറിനെ അനുകൂലിക്കുന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ എനിക്കൊന്ന് ഏറ്റവും നല്ല സ്വീകാര്യതയുള്ള ഒരു നേതാവ് ശൈലജ ടീച്ചറാണ്. പിണറായി വിജയന് പോലും അത്രയും വലിയൊരു സ്വീകാര്യതയില്ല. ഇനി ഇൻ കേസ് ഈ പറയുന്ന പോലെ മേഘ ആദ്യം പറഞ്ഞ പോലെ ജയിക്കുമോ എന്നുള്ളൊരു ചോദ്യം, ജയിച്ചില്ലെങ്കിൽ തന്നെ ഒരു പക്ഷേ പാർട്ടിയുടെ ഒരു പ്രതിപക്ഷ സ്ഥാനം നേതാവ്, പ്രതിപക്ഷ നേതാവ് എന്നുള്ള രീതിയിൽ ശൈലജ ടീച്ചറിനെ എടുക്കാൻ സാധ്യതയുണ്ട്. കാരണം കുറച്ച് കാര്യഗൗരവമുള്ള ശൈലജ ടീച്ചറിനെ പലപ്പോഴും തഴയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഒരു സ്ത്രീപക്ഷ നിലപാടിലേക്ക് വന്നെങ്കിലേ പറ്റൂ. കാരണം ഇപ്പോൾ ഒരു വല്ലാത്ത ഭരണവിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്. ശബരിമല വിഷയം അത് ഏത് രീതിയിൽ പോകുമെന്നുള്ളത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരു പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് ഈ പറയുന്ന നമ്മുടെ പിണറായി വിജയനും എം വി ഗോവിന്ദനോ ഒന്നും വന്നിട്ട് കാര്യമില്ല, ആരും ഇരുന്നിട്ട് കാര്യമില്ല. ജനങ്ങൾ പ്രതിപക്ഷത്തെ മൈൻഡേ ചെയ്യത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടുത്ത തവണ BJP പ്രതിപക്ഷ സ്ഥാനത്തെങ്കിലും വരും. അപ്പം അതുകൊണ്ട് പ്രതിപക്ഷ ഇനി ഭരണപക്ഷം കിട്ടിയില്ലെങ്കിൽ തന്നെ പ്രതിപക്ഷത്തും വ്യക്തതയുള്ള ഒരു നേതാവ് വേണമല്ലോ. അപ്പോൾ എല്ലാവർക്കും സ്വീകാര്യതയുള്ള ഒരു നേതാവ് ശൈലജ ടീച്ചർ മാത്രമേ ഉള്ളൂ. അവർക്ക് ചില അവർ പറയുന്ന ചില കാര്യങ്ങൾ, അത്തരത്തിലുള്ള ഇതൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും ശൈലജ ടീച്ചറിന് ഇനിയൊരു കുറച്ച് പ്രാധാന്യം CPM കൊടുക്കാൻ സാധ്യത, അവരെ തഴഞ്ഞിട്ടിരുന്നത് അതെന്തുകൊണ്ടും നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു സൂചനകളാണ് CPM നിന്ന് വരുന്നത്. ഒപ്പം UDFൽ ഈ പറയുന്നോണം ചില ചാനലുകൾ എടുത്തിട്ട് എന്നും പറയുന്നു KC Venugopal മുഖ്യമന്ത്രിയാവണം, VD Satheesan മുഖ്യമന്ത്രിയാവണം, രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാവണം, അവിടെ വാടിപിടി കൂടുന്നു. ഒന്നുമില്ല. ഇത് ഈ ചാനലുകാർക്ക് ഇങ്ങനെ പറയത്തൊക്കെ. ഇപ്പോൾ KC വന്നാലും രമേശ് ചെന്നിത്തല വന്നാലും VD വന്നാലും എല്ലാം അവിടെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് വെച്ച് എല്ലാവരും സമുന്നതരായിട്ടുള്ള നേതാക്കൾ ജനങ്ങളിലേക്ക് ഇറങ്ങി പ്രവർത്തിക്കാനും ഒരു പ്രതിപക്ഷ സ്ഥാനത്തേക്ക് കുറച്ചുകൂടി VD Satheesan കുറച്ചുകൂടെ ഒരു കാര്യഗൗരവമുള്ള ഒരു നേതാവ്. ഒപ്പം തന്നെ മറ്റുള്ളവരെല്ലാം ആരും കോൺഗ്രസിൽ നേതാക്കന്മാരുണ്ട്, ബുദ്ധിയുള്ള അല്ലെങ്കിൽ നല്ല പ്രാവീണ്യമുള്ള കുറച്ച് ജനങ്ങൾ ഏറ്റെടുക്കുന്ന കുറേ നേതാക്കന്മാരുണ്ട്, എപ്പോഴും വാർത്താ മാധ്യമങ്ങളിൽ നിൽക്കുന്ന നേതാക്കന്മാരുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ CPM അങ്ങനെ നമുക്ക് പറയത്തക്ക, ഇപ്പം ആര്യയുടെ തന്നെ കാര്യം എടുത്ത് ഇപ്പം വീണ്ടും താണ്ട് യദു പരാതി കൊടുത്തിരിക്കുകയാണ്, ആര്യയ്ക്ക് ഇപ്പം നോട്ടീസ് തന്നിരിക്കുക.
പരാതി
അപ്പൊ ഇത്തരത്തിൽ ആര്യയുടെയൊക്കെ ഒരു ധാർഷ്ട്യം ഉണ്ടല്ലോ, ഒരു വല്ലാത്ത ഒരു വിരുദ്ധ മനോഭാവം ഉണ്ടല്ലോ, അത് ജനങ്ങൾക്ക് വല്ലാത്ത ഇമ്പാക്റ്റാണ് CPM നേതാക്കൾ. പക്ഷെ നേരെ ഓപ്പോസിറ്റ് കഴിവുറ്റ കോൺഗ്രസ് നേതാക്കളുണ്ട്. അപ്പൊ ഈ പറയുന്നോണം ചാനലുകാർ എപ്പോഴും പറയുന്നു കോൺഗ്രസ് തമ്മിലടിയാണ്, ഇനിയിപ്പോൾ മുഖ്യമന്ത്രിക്ക് വേണ്ടി തമ്മിലടിക്കുന്നു, അങ്ങനെ ഇങ്ങനെ അവിടെ അങ്ങനെ ഒരു പക്ഷത്ത് ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അത് ഒരു പക്ഷേ ദേശീയ നേതൃത്വം തീരുമാനിക്കുക ആര് മുഖ്യമന്ത്രിയാവണം. അവിടെ 3 പേരുകൾ വെളിച്ചത്ത് വന്നിട്ടുണ്ട്. ആ 3 പേരിൽ ആര് എന്നൊരു ചോദ്യത്തിന് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ VD സതീശനായിരിക്കാം. കാരണം ചെന്നിത്തലയ്ക്ക് ഇപ്പം എത്രയേറെ പ്രായാധിക്യം, ചിലപ്പം ചെന്നിത്തല കുറച്ചാൾ നിന്നുകൊണ്ട് പകുതി പകുതി VD Satheesan, അങ്ങനെ ചിലപ്പോൾ മുഖ്യമന്ത്രി, അങ്ങനെ ഏതെങ്കിലും തരത്തിലേക്കായിരിക്കും പോകുന്നത്. KC Venugopal പെട്ടെന്ന് ഒരു കേരള ഭരണത്തിലേക്ക് വരുമോ എന്നുള്ളത് സംശയാസ്പദമാണ്. കാരണം അദ്ദേഹം ദേശീയ തലത്തിൽ നിൽക്കുകയാണ്, അദ്ദേഹത്തിന് കുറച്ചുകൂടി കേരളത്തിന്റെ ഓൾ പൊളിറ്റിക്കൽ കാര്യത്തിലേക്ക് കടക്കേണ്ടതായിട്ടുള്ള കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് കോൺഗ്രസ് പാർട്ടി നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ എടുക്കുന്ന ഒരു സ്ത്രീപക്ഷ നിലപാട് അത് ഒരുപക്ഷെ കുറേയൊക്കെ എറിക്കാൻ സാധ്യതയുണ്ട്. ശൈലജ ടീച്ചറിനെ മുൻനിർത്തിയുള്ള ഈ ഒരു മുഖ്യമന്ത്രി എന്നുള്ളൊരു രീതി മുൻനിർത്തിയാണ് അവർ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്നതെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനം ഒന്ന് ഇരുന്ന് ചിന്തിക്കാം. അതുകൊണ്ട് കോൺഗ്രസിനും നിർണായകമാണ്. കോൺഗ്രസ് അങ്ങനെ ഈസി ആയിട്ടൊന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ജയിക്കാൻ പോകുന്നില്ല, കാരണം അത് കുറച്ച് പാടാണ്.
വിട്ടുകൊടുക്കും.
അപ്പം 50-50 ചാൻസ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ്.
എന്തായാലും LDFനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച് ഏറെ നിർണായകമായിട്ടുള്ളൊരു സമയമാണിത്. കാരണം ഇതുവരെ ഉണ്ടായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം, അതിന്റെ ഭാഗമായിട്ട് തദ്ദേശ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുള്ള ആ ഒരു ആഘാതം, അതൊക്കെ മാറ്റാൻ ഈ വരുന്ന മൂന്നിൽ കുറച്ച് മാസങ്ങൾ മാത്രമേ ഉള്ളൂ. ആ ഒരു ചെറിയ സമയത്ത് ഉണ്ടാക്കാൻ പോകുന്ന ആ ഒരു മാറ്റം അത് തന്നെയാണ് ജനങ്ങളും ഉറ്റുനോക്കുന്നത്. കാരണം ഇനിയും ഒരവസരം കൂടെ കൊടുക്കണമോ വേണ്ടയോ എന്ന് ജനങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്ന ഒരു സമയത്താണ് ഈ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത്. എന്തായാലും അമളി പറ്റിയിട്ടുണ്ട്, പക്ഷെ അത് മാറ്റിക്കുറിക്കുമോ എന്നുള്ളത് തന്നെയാണ് ഉറ്റുനോക്കുന്നത്.